ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നേരിട്ട് വോയിസ് കൊടുത്തിട്ട് എടുക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ, കുഞ്ഞടുക്കളയിലെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും സബും ഷെയറും സബും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ട് അഭിപ്രായങ്ങൾ പറയുക. പിന്നെ നേരിട്ട് വോയിസ് കൊടുത്തെടുക്കണ വീഡിയോ ആണോ രസം, അതോ നമ്മൾ വോയിസ് ഓവർ കൊടുക്കുമല്ലോ ആ വീഡിയോ ആണോ രസം എന്ന് പറയണം കേട്ടോ കമൻറ്റിൽ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ നമ്മളെ ഈ കുഞ്ഞു വീഡിയോ വിശേഷങ്ങളും അടുക്കള വിശേഷങ്ങൾ തന്നെ കേട്ടോ ഇന്നുണ്ടാവുള്ളൂ. നമ്മളിപ്പോൾ സാധാരണക്കാർ എന്നിപ്പോൾ പുറത്തൊക്കെ ഒന്നും പോവുണ്ടാവില്ല. അപ്പോൾ ഇന്ന് നമ്മളിതാ കുക്കിങ്ങും പരിപാടികളും അതൊക്കെ തന്നെ നമുക്കുണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ എല്ലാ ഫ്രണ്ട്സുകൾക്കും ഒരിക്കൽ കൂടി നമ്മൾ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും കമൻറ്റ് അറിയിക്കുക, ഇങ്ങനത്തെ വീഡിയോ ആണോ ഇഷ്ടം, അതോ വോയിസ് ഓവർ കൊടുത്ത വീഡിയോ ആണോ ഇഷ്ടം എന്ന് കേട്ടോ. അപ്പോൾ നമുക്കിതാ വീഡിയോ എല്ലാവരും ഒന്ന് കണ്ടു നോക്കി. അപ്പോൾ രാവിലത്തെ കാര്യങ്ങൾ മുതൽ ഉച്ചക്ക് ഉച്ച വരെയുള്ളത്തെ കാര്യങ്ങൾ മാത്രം കേട്ടോ ഞാൻ എടുക്കലുള്ളൂ. ചില സമയത്ത് മടിയാവും. അപ്പോൾ ഇന്ന് കുറച്ചൊക്കെ ഒരു ഉന്മേഷം ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കി കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലത്തെ ചായ കൂടി പരിപാടിയൊക്കെ കഴിഞ്ഞ് ഇതിപ്പോൾ കണ്ടില്ലേ, ആകെ മേശയൊക്കെ അലങ്കോലത്തിലാണ് കേട്ടോ ഇവിടെ കിടക്കുന്നത്. അപ്പോൾ അത് വേറെ ഒന്നുമല്ല, നമ്മൾ പച്ചക്കറി മുറിച്ച കോലാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളി സാമ്പാറും അവിയലൊക്കെ ഉണ്ടാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പം ഞാനിത് പാത്രം വെറുതെ കഴുകാനാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ പച്ചക്കറി കൊടുന്ന കവറുണ്ടല്ലോ അതിൽ തന്നെയാണ് കേട്ടോ തോലൊക്കെ ചെത്തിയത് പച്ചക്കറിയുടെ. അപ്പോൾ അവിയൽ അവിടെ ഞാൻ മുറിച്ച് സെറ്റാക്കി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ചോറും ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ രാവിലത്തെ ചായക്ക് കടി നമുക്കിന്ന് പിന്നെ മുട്ടക്കറി പൊറാട്ടയായിരുന്നു കേട്ടോ. അത് തുറക്കാനും കിട്ടുന്നില്ല, അതാ പൊറാട്ടയാണ്. ഇതിപ്പോൾ ഒരു നെയ്പ്പത്തൽ കൊടുത്തിട്ടോ. അപ്പം ഞാനത് കഴിച്ചിട്ട് ഇങ്ങനെ കുറച്ച് എടുത്തുവെച്ചതാണ്. പൊറാട്ട ഉണ്ട് കേട്ടോ, അതിൽ ഇനിയുണ്ട് ബാക്കി കുറച്ച്. അപ്പം അത് നമ്മൾ വൈകുന്നേരം ചായക്കൊക്കെ കഴിക്കും. അപ്പോൾ ഞാൻ മേശയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാട്ടെ കേട്ടോ, ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് സെറ്റാക്കട്ടെ. അപ്പോൾ നമ്മളിവിടെ ഇതാ ചോറൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് സമയമായിട്ട് വെച്ചിട്ട്, അപ്പോൾ വേഗം ഞാൻ പറ എപ്പോഴും പറയലുണ്ട് പെട്ടെന്ന് വേഗം അരിയാൻ. അപ്പോൾ ഇതുപോലൊരു പാത്രത്തിൽ തിളപ്പിക്കുകയാണെങ്കിൽ നമുക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വേവ് ഇങ്ങനെ നോക്കാം കേട്ടോ. കുക്കറിൽ വെക്കുമ്പോൾ ആകെ വെന്ത് ഇങ്ങനെ കട്ടയാവുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു കുടുക്ക നമ്മളെ പാത്രം ഉണ്ടല്ലോ, ഇത് നമ്മളെ റൈസ് കുക്കറിൻ്റെ അകത്തുണ്ടാവില്ലേ ആ പാത്രമാണ് കേട്ടോ. ഇത് ഇതിൻ്റെ പുറം ബോഡിയൊക്കെ പൊയ്ക്കണു, അപ്പോൾ അതൊന്നുമില്ല. പിന്നെ ഇതാ നമ്മളിവിടെ അവിയലിനുള്ള ഇതൊക്കെ വെച്ചിട്ടുണ്ട്.
ഒരുപാട് വെള്ളമൊന്നും വെക്കാതെ കേട്ടോ വെച്ചിട്ടുള്ളത്. ഇനി തേങ്ങ തേങ്ങയും അതുപോലെ തൈരൊക്കെ ചേർക്കണ്ടേ, അപ്പോൾ അത് കുറച്ച് വെള്ളം തോക്കിനാകുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. നമ്മൾ അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തിക്കണ്, വെള്ളമൊക്കെ അതാ വറ്റി. വെള്ളം ഞാൻ അധികം ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, കുറച്ച് പാകത്തെ വെള്ളം തന്നെയായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഇതിലേക്ക് തേങ്ങ ചതച്ച് ഇടുക കേട്ടോ. അപ്പോൾ തേങ്ങ പൊട്ടിച്ചിട്ടും ചിരകിയിട്ടൊന്നുമില്ല. അപ്പോൾ ഞാനെന്തായാലും സ്റ്റവ് ഒന്ന് ഓഫാക്കിയിടട്ടെ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇത് കരിയും. അപ്പോൾ നമുക്ക് തേങ്ങയൊക്കെ ഒന്ന് പൊട്ടിച്ച് ചിരവി വരാം കേട്ടോ. ഇതിവിടെ ഓഫാക്കാം, സ്റ്റവ് ഓഫാക്കിയിടാം. അപ്പോൾ നമുക്ക് ചോറ് ഇവിടെ വെന്തിക്കണം കേട്ടോ. അപ്പോൾ വെന്തിട്ടുണ്ട്, അത് ഒന്ന് ഊറ്റിയെടുക്കട്ടെ. അത് ഇനിയിപ്പോൾ കുറച്ചും കൂടി വെച്ചാൽ ചിലപ്പോൾ ചോറ് വേഗം ഏറും. അപ്പോൾ അത് നമുക്ക് ഊറ്റിയെടുത്തിട്ട് നമുക്ക് വേറെയുള്ള പരിപാടികൾ നോക്കാം. ഇത് നമുക്ക് സാമ്പാർ വെക്കാനുള്ള കഷ്ണങ്ങളാണ് കേട്ടോ, കുറച്ചേ ഉള്ളൂ. സാമ്പാർ വെക്കണം. ഇന്ന് വെജ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. കുറേ ദിവസമായി സാമ്പാറും അവിയലിനൊക്കെ പൂതിയായിട്ട്. അപ്പം ഇന്ന് ഫുള്ള് വെജ്. ചോറൊക്കെ ഇതാ പാകത്ത് വേവായിട്ടുണ്ട്. നമുക്ക് അവിയലുള്ള സാ തേങ്ങ പൊട്ടിച്ചെടുക്കാം. അപ്പോൾ വെള്ളം, തേങ്ങ വെള്ളം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ കളയാറില്ല ഇങ്ങനെ. ചിലപ്പോൾ ചില തേങ്ങയുടെ വെള്ളം ഒരു പുളിയാവും, അപ്പം അത് കളയിട്ടോ. കിട്ടണില്ല. ഒരടി കൂടെ കൊടുക്കട്ടെ. ഇതിലാകെ പൊടിയാണല്ലോ. അതൊന്ന് കുഞ്ഞ് ഗ്ലാസ്സിൽ വെച്ച് നമ്മളിതട്ടോ അവിയൽക്കുള്ള തേങ്ങയൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പച്ചമുളക് രണ്ട് പച്ചമുളക് കേട്ടോ. അപ്പം നല്ല എരിവുള്ള പച്ചമുളകാണ്. അപ്പോൾ അത് കുട്ടികൾക്ക് ചിലപ്പോൾ എരിവ് കൂടിയാലോ എന്ന് വിചാരിച്ചിട്ട് ആകെ രണ്ട് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. ഇവിടെ എരിവ് കമ്മി ഇഷ്ടമാട്ടോ എല്ലാവർക്കും. ഞാൻ കഴിക്കും, എനിക്ക് നല്ല എരിവും പുളിയും വേണം. പക്ഷെ നമ്മളെ മക്കൾക്കും ഉപയാക്കൾക്കൊന്നും എരിവ് പറ്റൂല കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചേ ഇടുള്ളൂ. അപ്പോൾ ഇത് നമുക്കൊന്ന് ചതച്ചെടുക്കാം. ചതച്ചിട്ട് വരാം.
ഇങ്ങനെ കേട്ടോ നമ്മളെ തേങ്ങ ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് ഇതിൽ തന്നെ ഒന്ന് തൈര് കുറച്ചൊന്ന് മിക്സിയിൽ അടിക്കട്ടെ കേട്ടോ. തൈര് കട്ടയല്ലേ, അപ്പോൾ അതൊന്ന് ഇതാവാൻ വേണ്ടിയിട്ട് കുറച്ച്. അപ്പോൾ അവിയൽക്ക് തേങ്ങ നമ്മൾ ചതക്കുമ്പോൾ ഈ ഒരു പരുവത്തിൽ ആവണം കേട്ടോ. അപ്പോൾ അവിയൽ കാണാനും ചൊറുക്കുണ്ടാവുള്ളൂ, കഴിക്കാനും. അരഞ്ഞിട്ട് അങ്ങോട്ട് കുഴഞ്ഞു പോണ പരുവത്തിലാക്കിയത് അപ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അവിയൽ എന്ന് പറയുമ്പോൾ ഇതുപോലെ ഇരിക്കണം കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വിട്ട് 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 കിടക്കണം. എന്നാൽ വേവും വേണം, കറക്റ്റ് വേവും ആക്കണം. പിന്നെ നമുക്കതിക്ക് കുറച്ച് തൈര്, പാകത്തിന് കുറച്ച് പുളി കേട്ടോ. ഓവർ പുളിയൊന്നും എടുക്കണില്ല. നമ്മൾ ഉപ്പിട്ടത് നോക്കിയിട്ടില്ല കേട്ടോ. ഉപ്പ് കുറച്ച് കുറവുണ്ട്. അപ്പം ഞാൻ കുറച്ച് ഉപ്പും കൂടി ഉണ്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ തൈര് ഞാൻ മിക്സിയിൽ അടിക്കാൻ വേണ്ടി എടുത്താട്ടോ. പക്ഷെ അത് അധികം കട്ടയൊന്നും കണ്ടില്ല. അപ്പം ഞാൻ മിക്സി അടിച്ചില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതേ രൂപത്തിൽ തന്നെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എനിക്ക് തൈര് ഇങ്ങനെ കട്ടായിരിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. നല്ല പാല് പോലെ അങ്ങോട്ട് ആവണം. നല്ലതിൽ മിക്സിയിലൊക്കെ അടിച്ചിട്ട് നമ്മൾ സംഭാരമൊക്കെ ഉണ്ടാക്കൂലേ, അതുപോലെ. പിന്നെ ഒരു അഞ്ച് മിനിറ്റും കൂടെ ഒന്ന് വേവിച്ചിട്ട് ആ തൈരിൻ്റെ തേങ്ങേൻ്റെ വെള്ളം ഒന്നുകൂടി ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളത്തോർക്കനാവുമ്പോഴും ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും ഇതിലത്തെ വെള്ളം ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കട്ടെ. ഉപ്പും പുളിയൊക്കെ പാവാണ്, പാകമാണ്. ഓക്കെ, ഇനിയിപ്പോൾ പ്രത്യേകിച്ച് ഒന്നും ഇടാനില്ല കേട്ടോ. എല്ലാം കറക്റ്റായിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ടൊന്ന് റെഡി ആവട്ടെ. എന്നിട്ട് നമുക്ക് പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലൊക്കെ ഇട്ടിട്ടൊന്ന് റെഡിയാക്കി എടുക്കാണ്ട്. അപ്പോൾ അതവിടെ റെഡി ആവട്ടെ. ഇനിയിപ്പോൾ കറി വെച്ചിട്ടില്ല കേട്ടോ, കറി വെക്കട്ടെ. അപ്പോൾ നമ്മൾ അവിയൽ സെറ്റ് ആയിക്കണമെന്ന് നോക്കാം കേട്ടോ. എന്തായിന്ന് നോക്കാം. വാവ്, അടിപൊളി. അപ്പോൾ കേട്ടോ വെള്ളമൊക്കെ ഏകദേശം ആ തേങ്ങയിട്ട് പിന്നെ തൈരത്തൊക്കെ വെള്ളം വറ്റിയിട്ടുണ്ട്. ഇനി ഇത് കുറച്ചും കൂടി ഒരു അടി ചെറുതായിട്ടൊന്ന് വറ്റാണ്ട് കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്നോട്ടെ, അതങ്ങനെ വറ്റിക്കോളും. നമുക്കിതൊക്കെ കുറച്ച് കറിവേപ്പില പച്ച വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത് നമ്മളെ വീട്ടിലത്തെ കറിവേപ്പില തന്നെയാണ് കേട്ടോ. അവിടെ ഇരിക്കട്ടെ. വെളിച്ചെണ്ണ ഒഴിക്കാം.
വെളിച്ചെണ്ണ കഴിഞ്ഞപ്പോൾ കുപ്പിയിൽ ഒഴിക്കാനുണ്ട്. അപ്പം ഞാൻ ഇതുപോലെ ചെറിയ കുപ്പിയിലാക്കി ഇങ്ങനെ ഒഴിക്ക ഒഴിച്ച് വെക്കലുണ്ടോ, വലിയ കുപ്പിയിലെടുക്കില്ല. അങ്ങനെ നമ്മുടെ അവിയലിവിടെ സെറ്റായിട്ടുണ്ട്. ഇനി ഇളക്കാതെ ആ മണം നല്ല ആ വെളിച്ചെണ്ണേൻ്റെയും കറിവേപ്പിൻ്റെ ഒക്കെ മണം വരുന്ന ഒന്ന് അതിലൊക്കെ ഒന്ന് പിടിച്ച് സെറ്റാവട്ടെ. അപ്പം അതിൻ്റെ പരിപാടി റെഡി. അപ്പോൾ നമുക്ക് നമ്മളെ പരിപ്പിൻ്റെ കൂടെ തന്നെയാണ് കേട്ടോ ഞാൻ പച്ചക്കറിയൊക്കെ ഇടുന്നത്, ഇട്ട് വേവിക്കുന്നത്. അപ്പം ഒന്ന് ഇങ്ങനെ ഒരു സാമ്പാർ, വറുത്തരക്കണമൊന്നുമില്ല. നമ്മളെ സാമ്പാർ പൊടി ഇട്ടിട്ടൊരു സാമ്പാറാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ പരിപ്പ് കഴുകിയിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ സാമ്പാറിൻ്റെ കഷ്ണങ്ങളൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇനി പൊടികളും എല്ലാം ഇട്ടിട്ടൊന്ന് സെറ്റാക്കി എടുക്കാം കേട്ടോ. ഇവിടെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, മുളക് പൊടി, അതാ ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി. മുളക് പൊടി കുറച്ച് മതി, സാമ്പാർ പൊടി ഇട്ടുകൊണ്ട്. ഒരു രണ്ട് മൂന്ന് സ്പൂൺ സാമ്പാർ പൊടി കേട്ടോ. സാമ്പാർ പൊടി എല്ലാവരും മുന്നിട്ട് നിൽക്കേണ്ടത് സാമ്പാറിന്. അപ്പോൾ രണ്ട് മൂന്ന് സ്പൂൺ ഇട്ടിട്ടു. ഇതുപോലത്തെ ചെറിയ സ്പൂണാണ് കേട്ടോ, വലിയ സ്പൂണൊന്നുമല്ല. പിന്നെ മല്ലിപ്പൊടി ഒരു രണ്ട് സ്പൂണ് മല്ലിപ്പൊടി. ഓക്കെ, അത്രയും മതി. അപ്പോൾ കുറച്ച് ഉപ്പും കൂടി തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് കേട്ടോ കുറച്ച് പുളി വെള്ളത്തിലിടണം. നമുക്ക് സാമ്പാർക്കുള്ള പുളി എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് കുറച്ച് പുളി എടുത്തിട്ട് ഒന്ന് കുതിർക്കട്ടെ കേട്ടോ. അപ്പം അത് എൻ്റെ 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 വീട്ടിൽ നിന്ന് കൊടുന്ന പുളിയാട്ടോ. ഞാൻ പുളി ഇവിടുന്ന് അങ്ങനെ വാങ്ങാറില്ല എപ്പോഴും. ഉമ്മ അവിടുന്ന് വാങ്ങി കൊടുന്ന് തരും കേട്ടോ പുളി. കണ്ടില്ലേ എത്രയായി, ഒരു ഡബ്ബ കഴിഞ്ഞു കേട്ടോ. ഇനി ഒരു ഡബ്ബയും കൂടെ തന്നെ തന്നെയുള്ളൂ. അത് ഇനി അടുത്ത കൊല്ലം ഇനി പുളി കിട്ടുള്ളൂ കേട്ടോ, ഒന്നും കിട്ടൂല. പുളിൻ്റെ സീസണ് ആവുമ്പോഴാണ് എനിക്ക് പുളി കിട്ടുക. ഇപ്പം പുളിൻ്റെ സീസൺ അല്ലല്ലോ. അപ്പോൾ അതും ഇതാ കുറച്ചെടുത്തിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കഷ്ണങ്ങളൊക്കെ ഒന്ന് വേകുമ്പോഴത്തേനും അത് റെഡി ആയിക്കോളും.
അപ്പോൾ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കഷ്ണമൊക്കെ വെന്ത് കറിയൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് കടുവറക്കണ്ടേ? അപ്പോൾ ഇത് ഓഫാക്കുക, ഇതിങ്ങോട്ടും വെക്കുക, ഇതിങ്ങോട്ടും വെക്കുക കേട്ടോ. ഈ ചട്ടിൻ്റെ ഈ ഭാഗം കൊണ്ട് ചൂട് പെട്ടെന്ന് ചൂടാവണില്ല കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ നമുക്ക് കരി ഇത് തുണിയില്ലാതെ തന്നെ പിടിച്ചെടുക്കുക. നല്ല കട്ടിയുള്ള ചട്ടിയാണ് കേട്ടോ, അതുകൊണ്ടാണ് തോന്നുന്നു ഈ സൈഡ് മാത്രമേ അധികം ചൂടാവി വരുന്നുള്ളൂ. പക്ഷെ ഈ ഭാഗത്ത് അങ്ങോട്ട് ചൂടാവണില്ല. ആ ധൈര്യത്തിലാണ് ഞാൻ പിടിച്ച് എടുത്തത് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ കറിയൊക്കെ ഒന്ന് കടുകും പച്ചമുളക് പച്ചമുളക് എന്ന് പറയുന്നത് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് ഒന്ന് താളിച്ചെടുത്ത് കൊടുക്കാം. കറിവേപ്പില, കടുക്, ഓയിൽ എല്ലാം ഇവിടെ പൊടികൾ കേട്ടോ. ഒക്കെ നല്ല അടിപൊളി സാമ്പാർ. ഉപ്പും പുളിയും എല്ലാം കറക്റ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെറിയുള്ളി വറ്റൽമുളകും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാമ്പാറൊക്കെ ആകുമ്പോൾ വറ്റൽമുളക് ഇടണം, അപ്പോഴേ രസമല്ലേ. അപ്പോൾ ഞാൻ എന്തായാലും ഇതാ വറ്റൽമുളകൊന്നുമില്ല, കടുകും കറിവേപ്പിലയും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം നമുക്ക് ഇന്നത്തെ സാമ്പാർ. ഇപ്പം നമ്മളിത് ആ ചട്ടിയിൽ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചൂടായിക്കൊണ്ട് എണ്ണയൊക്കെ ചൂടായി വന്നപ്പോൾ കടുക് അങ്ങോട്ട് ഇട്ട് കൊടുത്തു. ഇനി ഇതാ നമുക്കൊന്ന് അത് പൊട്ടട്ടെ. എന്നിട്ട് നമുക്കിത് ആ വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കാം കേട്ടോ. ഞങ്ങൾ ഈ മലപ്പുറം ഭാഷയിൽ വേപ്പിൻ്റെ ഇല വേപ്പിൻ്റെ ഇല എന്ന് പറയും കേട്ടോ. കറിവേപ്പില എന്ന് ചിലപ്പോൾ പെട്ടെന്ന് നിങ്ങൾ പറയാൻ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ. വേപ്പിൻ്റെ ഇല എന്ന് പറഞ്ഞാൽ കറിവേപ്പില കേട്ടോ. അങ്ങനെ ഇതാ കടുകൊക്കെ പൊട്ടലെടുത്തി. അപ്പം നമ്മൾ വീഡിയോയിൽ ഇടയ്ക്കൊക്കെ ഓരോ മൂളിപ്പാട്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെൻ്റെ ഒരു ഹോബിയാണ് കേട്ടോ. ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ നിൽക്കുമ്പോൾ ചിലപ്പോൾ പാട്ടൊക്കെ ഇങ്ങനെ പാടും. അപ്പോൾ എല്ലാവരും കളിയാക്കരുത് കേട്ടോ, അതറിയാതെ വരുന്നതാണ്. അപ്പം അത് ചെറുപ്പം മുതലുള്ള ശീലം കേട്ടോ. എനിക്ക് പാട്ട് പാടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പം ഞാനിങ്ങനെ ജോലി എൻ്റെ നമ്മളെ അടുക്കളയിലൊക്കെ ഇങ്ങനെ ജോലി ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ മൂളിപ്പാട്ട് പാടും.
അങ്ങനെ ഇതാ നമ്മളെ സാമ്പാറിൽ കടുകും കറിവേപ്പിലൊക്കെ ഇട്ടിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ പരിപാടിയൊന്നുമില്ല കേട്ടോ. ഇനി ചോറായി കറിയായി, ഇനി ഇത് തന്നെയാണ് ഇന്നത്തെ പാചക വിശേഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ അങ്ങോട്ട് കഴുകാൻ എടുക്കാം. അങ്ങനെ നമ്മൾ ചോറും കറിയൊക്കെ ആയി സെറ്റായി അവിടെ വന്നപ്പോഴാണ് നമുക്ക് ഒരു കക്കരിക്ക ഉണ്ടായിരുന്നു കേട്ടോ, കുക്കുംബർ അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ അത് ഞാൻ വെറുതെ ഒന്ന് സാലഡാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഒരു ഉള്ളിയും അതുപോലെ തന്നെ തക്കാളി കുറച്ച് സുർക്ക ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ പൊടിച്ചിട്ട്, പൊടിയല്ല പൊടിയും കൂടെ എടുത്തിട്ട് പിന്നെ ഇതാ ഒരു കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഇതവിടെ സെറ്റാക്കി വെച്ചിട്ട് അത് വെറുതെ കഴിക്കാനാട്ടോ. എനിക്ക് നമുക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഇത് ഇങ്ങനെ സാലഡ്. പിന്നെ തൈര് ഒഴിച്ചിട്ടുണ്ടാക്കുമല്ലോ നമ്മളപ്പോൾ, ഇത് ഇങ്ങനെ ആകുമ്പോൾ ഒരു വേറൊരു പ്രത്യേക രസമാണ്. പിന്നെ നമ്മളെ കുക്കുംബറൊക്കെ നല്ല ശരീരത്തിന് നല്ലതാണല്ലോ അല്ലേ, നമ്മളെ രക്തം ശുദ്ധീകരണത്തിനും ഒക്കെ നല്ല ഇതാണ് കേട്ടോ. അതുപോലെ തക്കാളി ആയാലും ഉള്ളി ആയാലും ഒക്കെ അതന്നെ സംഭവം നമുക്ക് ശരീരത്തിന് നല്ല വിറ്റാമിൻ ഒക്കെ കിട്ടുന്നൊരു സംഭവം തന്നെ കേട്ടോ. പിന്നെ കുരുമുളകുണ്ട് ഇതിൽ, പിന്നെ ഉപ്പും. നല്ല ടേസ്റ്റാട്ടോ അത് ഇങ്ങനെ കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. നല്ല ടേസ്റ്റ്. വെറുതെ അങ്ങനെ ഇരുന്ന് കഴിക്കുമ്പോൾ നല്ല രസമാണ്. ഒന്നുകൂടി ആവാണ്ട് കേട്ടോ. ഉപ്പ് പിടിച്ചിട്ടില്ല, ഉപ്പും പിന്നെ ഉള്ളിയിലും തക്കാളിയിലൊക്കെ ഒന്ന് ആയി ആയി കിട്ടാണ്ട്. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ, ഒന്ന് റെഡി ആട്ടെ കേട്ടോ. അപ്പം ഇനി നമ്മളെ പരിപാടിയാണ് കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ട്. പാത്രങ്ങൾ പിന്നെ അപ്പോൾ പാത്രങ്ങളൊക്കെ ഇതാ കഴുകി വെച്ച് ചോറും കറികളും അങ്ങനെ എല്ലാ പരിപാടികളും ആയി. അപ്പോൾ ഇനി നമുക്ക് കുളിക്കണം, തിരുമ്പണം, എല്ലാം ഉണ്ട് കേട്ടോ. വെള്ളം ഒക്കെ കഴിക്കുക, ബാക്കിയിട്ട് അടി കിട്ടും. അപ്പോൾ കൂട്ടുകാരെ, അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബൊക്കെ ഷെയറൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം കാണാം. Okay, bye.